നമസ്കാരം. biggbossmalayalamseason7 ഒരു മാസം പിന്നിടാൻ ഒരുങ്ങുകയാണ്. പതിവിന് വിപരീതമായി വെള്ളിയാഴ്ചയാണ് മോഹൻലാൽ മത്സരാർത്ഥികളെ കാണാൻ എത്തിയത്. അദ്ദേഹം അമേരിക്കൻ യാത്രയിൽ ആയതിനാലാണ് കാരണം. വീഡിയോ കോളിലൂടെ കഴിഞ്ഞ ഒരാഴ്ച ഹൗസിലുണ്ടായ പ്രധാന വിഷയങ്ങൾ സംസാരിച്ച മോഹൻലാൽ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. മോഹൻലാൽ ഇന്ന് ഏറ്റവും കൂടുതൽ സമയമെടുത്ത് സംസാരിച്ച വിഷയം അനുമോളും മറ്റുള്ളവരും തമ്മിലുള്ള തർക്കങ്ങളാണ്. എപ്പോഴും ഒരാളുടെ പിന്നാലെ നടന്ന് പ്രകോപിപ്പിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും കാഴ്ചയ്ക്ക് അരോചകമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അനുമോളെ ഏറ്റവുമധികം ട്രിഗർ ചെയ്യാറുള്ള അക്ബറിനോടും മോഹൻലാൽ ഇതേക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ തന്നോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അനുമോൾ പറഞ്ഞിട്ടുള്ളതെന്നും അതിനോടുള്ള പ്രതികരണമെന്ന നിലയിലാണ് പാരഡി ഗാനങ്ങളിലൂടെ താൻ പ്രതികരിക്കുന്നതായും അക്ബറിന്റെ പ്രതികരണം. ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് തെളിയിക്കാൻ അവരുടെ ചുണ്ടിലേക്ക് അനുമോൾ ടിഷ്യൂ പേപ്പർ കൊണ്ടുചെന്നതിനെയും മോഹൻലാൽ വിമർശിച്ചു. എന്താണ് അനുമോളുടെ പ്രശ്നമെന്നും ചോദ്യത്തിലൂടെ അവരുടെ ഭാഗം പറയാനുള്ള അവസരം മോഹൻലാൽ നൽകി. ഈ ചോദ്യത്തിനു മുന്നിൽ കരച്ചിലടക്കാൻ ശ്രമിക്കുന്ന അനുമോളെയാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടത്. എല്ലാവരും തനിക്കെതിരെ നിൽക്കുന്നുവെന്നത് പലപ്പോഴായി അനുമോൾ മോഹൻലാലിന് മുന്നിൽ അവതരിപ്പിച്ചു. ഇടവേളയ്ക്കായി മോഹൻലാൽ മാറി നിന്ന സമയത്ത് അനുമോൾ ആദിലയോടും നൂറയോടും പറഞ്ഞ കാര്യം ശ്രദ്ധേയമായിരുന്നു. ഞാനിവിടെ നിൽക്കില്ല. ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിന്നത് ആർക്ക് വേണ്ടിയാണ് എന്നറിയാമോ? ബിഗ് ബോസിന് വേണ്ടിയിട്ടാ, റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാ. എനിക്കിത്രയും പേയ്മെൻറ്റ് തന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവരോട് എനിക്കൊരു നന്ദി വേണ്ടേ? അതിനുള്ള കോണ്ടന്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. പൈസയേക്കാൾ കൂടുതൽ ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു അനുമോളുടെ വാക്കുകൾ. അതേസമയം ജിസേലിന്റെ ചുണ്ടിലേക്ക് ടിഷ്യൂ പേപ്പർ ഉരച്ചതിന് അനുമോളെയും അനുമോളെ പിടിച്ച് തള്ളിയതിന് ജിസേലിനെയും അടുത്ത ആഴ്ചയിലെ നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട്. ഇരുവരും 2 മണിക്കൂർ നേരം ഒരുമിച്ച് ജയിലിൽ കഴിയുന്നതിനൊപ്പം തന്നെ മറ്റേയാളുടെ ചിത്രം പേറുന്ന ബാഡ്ജ് ഒരാഴ്ച വസ്ത്രത്തിൽ ധരിക്കുകയും വേണം. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിനോട് മോശമായി പെരുമാറിയെന്ന ആക്ഷേപം ശക്തമായതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസവും മോഹൻലാലിനെതിരെ ഹൗസിൽ പലവട്ടം ബഹുമാനം നൽകാതെ സംസാരിച്ചു ആര്യൻ. ഡയറക്റ്റ് എവിക്ഷനിൽ ഇട്ട സംഭവവും പവർ ബാഡ്ജ് നഷ്ടമായത് എന്നിങ്ങനെയുമുള്ള സംഭവങ്ങളാണ് മോഹൻലാലിനെതിരെ ഒന്നിലധികം തവണ ആര്യൻ സംസാരിച്ചത്. ഇതോടെ വീക്കെൻഡ് എപ്പിസോഡിലും മനഃപൂർവ്വം മോഹൻലാലിനെ അപമാനിക്കുകയായിരുന്നു ആര്യൻ ചെയ്തത്. നാലാമത്തെ ആഴ്ച ആര്യൻ ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിരുന്നു. ആര്യന്റെ പവർ ബാഡ്ജ് ആര്യന്റെ കൈവശമില്ല. അതോടെ നോമിനേഷൻ കഴിയുന്നതോടെ ആര്യന്റെ ബാഗ് തിരികെ കൊണ്ടുപോയി വെക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഇതിനിടയിൽ ഷാനവാസിന്റെ ബാഡ്ജും കാണാതെ പോയി. ആര്യൻ അത് എടുത്തു എന്നാണ് ഷാനവാസിന്റെ സംശയം. എന്റെ ബാഡ്ജ് പോയി എന്ന് ഷാനവാസ് പറയുന്ന സമയം ആര്യന്റെ പ്രതികരണം ഇങ്ങനെ: അപ്പോൾ ശ്രീ മോഹൻലാലിന്റെ ശിക്ഷാനിയമം ഇല്ലേ?
ഇത് മോഹൻലാലിനെ ചോദ്യം ചെയ്ത രീതിയിലാണ് എന്നാണ് കമന്റുകൾ ശക്തമായി വരുന്നത്. അപ്പാനി ശരത്തിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വീണ്ടും മോഹൻലാലിനെതിരെ ആര്യന്റെ വാക്കുകളിങ്ങനെ: എന്ത് പരിപാടിയാണ് ലാലേട്ടൻ കാണിച്ചത്? ലാലേട്ടന് പക്ഷപാതമാണ്. എന്നെ ഡയറക്റ്റ് എവിക്ഷനിലിട്ടു. ഏത് എവിക്ഷനിൽ വേണമെങ്കിലും ഇട്ടോട്ടെ. കൊല്ലാനൊന്നും അല്ലല്ലോ പോകുന്നത്. കൂടി വന്നാൽ പുറത്താകുകയുള്ളൂ. ഈ സമയം അപ്പാനി ശരത്തിന്റെ മറുപടി: നീ വെറുതെ അടങ്ങിയിരിക്ക്. ലാലേട്ടനെയും ലാലേട്ടന്റെ പിള്ളേരെയും കയറി ചൊറിയാനൊന്നും നിൽക്കണ്ട. ഡൈനിങ് ടേബിളിലിരിക്കുന്ന സമയം ആര്യന്റെ രോഷപ്രകടനം വന്നു. അവന്റെ ഒരു മൊട്ട എന്ന് പറഞ്ഞ് ടിഷ്യൂ ആര്യൻ ദേഷ്യത്തോടെ എറിയുന്നുമുണ്ട്. ഇത് മോഹൻലാലിന് എതിരെയാണ് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന അഭിപ്രായം. ഇതും മോഹൻലാൽ ആരാധകരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിനെതിരായ പ്രതികരണങ്ങളുടെ പേരിൽ ബിഗ് ബോസ് ആര്യനെതിരെ നടപടിയെടുക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആര്യനെ പുറത്താക്കാൻ രേണു സുധിക്ക് വരെ തങ്ങൾ വോട്ട് കൊടുക്കാമെന്നും പോലും മോഹൻലാലിന്റെ ഫാൻസ് അസോസിയേഷൻകാർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.